സന്നിധാനത്തെത്തിയാൽ മുഴുവൻ സമയം ജ്വലിച്ചു നിൽക്കുന്ന ആഴിയാണ് ഒരു പ്രത്യേകത. നട തുറക്കുമ്പോൾ ആചാരപ്രകാരം ആഴി തെളിയിച്ചു കഴിഞ്ഞാൽ നടയടയ്ക്കുന്നതുവരെ പ്രകാശം ചൊരിഞ്ഞ് ജ്വലിച്ചു നിൽക്കും.
തിരുമുറ്റത്ത് 18-ാം പടിക്ക് അഭിമുഖമായാണ് ആഴിയുടെ സ്ഥാനം. ശ്രീകോവിൽ തുറന്ന് ഭക്തജന സാന്നിധ്യം അറിയിക്കുന്നതിന് തൊട്ടു പിന്നാലെ മേൽശാന്തി ആഴി തെളിയിക്കുന്നതോടെ സന്നിധാനത്തെ ചടങ്ങുകൾ തുടങ്ങി. ഇരുമുടിക്കെട്ടിൽ ഭക്തർ കൊണ്ടുവരുന്ന നെയ്ത്തേങ്ങ ജീവാംശമായിട്ടാണ് സങ്കല്പിക്കുന്നത്. സന്നിധാനത്തെത്തി നെയ്യ് സമർപ്പിച്ചാൽ പിന്നീട് നാളികേരമുറികൾ ആഴിയിൽ നിക്ഷേപിക്കുന്നതോടെ ചടങ്ങുകൾ പൂർത്തിയാകും. മാസപൂജയ്ക്കും മണ്ഡലകാലത്തും നട തുറന്ന് അടയ്ക്കുന്നതുവരെ ആഴി ജ്വലിച്ചുകൊണ്ടേയിരിക്കും. തീർത്ഥാടനകാലത്ത് ആഴിയിലെത്തി ആളിപ്പടരാതിരിക്കാൻ അഗ്നിശമന സേനാ അംഗങ്ങളുടെ കരുതൽ ഉണ്ടാകും. മണ്ഡലകാലം കഴിയുന്നതോടെ ആഴിയിലെ തീകെടുത്തി ചാരം മാറ്റും. ആഴിക്കും ആചാരങ്ങൾക്കും Sabarimala യോളം തന്നെ പഴക്കമുണ്ട്. ദർശനം പൂർത്തിയാക്കി മലയിറങ്ങുന്നതിന് തൊട്ടു മുൻപാണ് ആഴിയിൽ നാളികേരമുറികൾ നിക്ഷേപിക്കുക. Kerala Vision News, Sannidhanam.